പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യ ഇന്നിറങ്ങുന്നത് മെഡൽ പ്രതീക്ഷകളുമായി. ജാവലിൻ ത്രോയിൽ നീരജ് ചോപ്രയും ഗുസ്തിയിൽ വിനേഷ് ഫോഗട്ടും കളത്തിലിറങ്ങും.
പാരീസ് ഒളിംപിക്സ് പതിനൊന്നാം ദിനത്തിലെത്തി നിൽക്കുമ്പോൾ കഴിഞ്ഞുപോയ പത്ത് ദിവസത്തിലും കാര്യമായ ചലനങ്ങളോ നേട്ടങ്ങളോ ഉണ്ടാക്കാൻ ഇന്ത്യൻ താരങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. എങ്കിലും മനു ഭാക്കറിന്റെ ഇരട്ട വെങ്കല നേട്ടം എടുത്തു പറയേണ്ടത് തന്നെ. ഇന്ത്യയുടെ സ്വർണ്ണ മെഡൽ പ്രതീക്ഷയായ ജാവലിൻ ത്രോയിൽ നീരജ് ചോപ്ര ഇന്ന് ആദ്യ റൗണ്ടിൽ മത്സരിക്കും. ടോക്കിയോ ഒളിമ്പിക്സിലെ സ്വർണ്ണ നേട്ടം പാരീസിലും ആവർത്തിക്കുമെന്നാണ് ഇന്ത്യയുടെ പ്രതീക്ഷ. ഇന്ന് മൂന്ന് ഇരുപതിനാണ് മത്സരം. നീരജിനെ കൂടാതെ ജാവലിൻ ത്രോയിൽ ഇന്ത്യയുടെ തന്നെ കിഷോർ കുമാർ ജെന്നും മത്സരിക്കുന്നുണ്ട്. ഗുസ്തിയിലെ മെഡൽ പ്രതീക്ഷയായ വിനേഷ് ഫൊഗാട്ട് ഇന്ന് കളത്തിലിറങ്ങും. തുടർച്ചയായി മൂന്ന് ഒളിമ്പിക്സുകൾക്ക് യോഗ്യത നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതാ ഗുസ്തി താരം കൂടിയാണ് വിനേഷ് ഫൊഗാട്ട്. ടേബിൾ ടെന്നീസിൽ പുരുഷന്മാരുടെ ടീം ഇന്ന് ചൈനയ്ക്കെതിരെ ഇറങ്ങുമ്പോൾ വനിതാ ടീമിന്റെ ക്വാർട്ടർ ഫൈനൽ മത്സരം ഇന്ന് അമേരിക്കയുമായി നടക്കും. വനിതകളുടെ ഹാമർ ത്രോ, പുരുഷന്മാരുടെ ലോങ് ജംപ് ഫൈനൽ മത്സരം എന്നിവയും ഇന്ന് നടക്കും. Olympics desk, Kerala Vision News.